Semi automatic, fully automatic, front load, top load washing മെഷീന്റെ വൈഡ് റേഞ്ച് അല്ലേ മൈജിയിൽ? ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
തൃശൂരിൽ വിജയം സ്വന്തമാക്കിയ സുരേഷ് ഗോപിക്ക് ആശംസകളുമായി സിനിമാ താരങ്ങൾ. അനുശ്രീ, ഭാമ, ബീന ആന്റണി, മുക്ത, കൃഷ്ണകുമാർ തുടങ്ങിയ താരങ്ങളാണ് സുരേഷ് ഗോപിക്ക് ആശംസയുമായി എത്തിയത്. ഹൃദയം കീഴടക്കിയ സുരേഷ് ഗോപി എന്നായിരുന്നു അവരുടെ എല്ലാവരുടെയും ക്യാപ്ഷനുകൾ. തൃശൂർ അങ്ങെടുത്തു, നിറഞ്ഞ സ്നേഹമെന്നാണ് നടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഞങ്ങൾ ആഗ്രഹിച്ച വിജയം, ഞങ്ങൾ പ്രതീക്ഷിച്ച വിജയം, ഞങ്ങൾ എല്ലാവരും കൂടെയുണ്ട് സുരേഷ് ഏട്ടൻ എന്നാണ് ബീന ആന്റണി കുറിച്ചത്. സുരേഷ് ഗോപിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ബീന ആന്റണി ആശംസ അറിയിച്ചത്. സുരേഷ് ഗോപിക്കുള്ള ചിത്രമാണ് അനുശ്രീയും പങ്കുവച്ചത്. ബിഗ് ബ്രദർ അഭിനന്ദന മത്സരം തൃശൂർ അങ്ങെടുത്തു എന്നാണ് മുക്ത കുറിച്ചത്. അതേസമയം കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവും സുരേഷ് ഗോപിയുടെ വീട്ടിലെത്തിയാണ് അഭിനന്ദനം അറിയിച്ചത്. താമര വിരിയില്ല വിരിയില്ല എന്ന് പറഞ്ഞിട്ടിപ്പോൾ ഇന്ത്യ ഒട്ടാകെ തൃശ്ശൂരിലേക്ക് നോക്കുന്നുവെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഹീറോയായി മാറിയിരിക്കുകയാണ് സുരേഷ് ഗോപി എന്നും കൃഷ്ണകുമാർ കൂട്ടിച്ചേർക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് ഫലം അറിയുന്നതിന് പിന്നാലെ സുരേഷ് ഗോപിക്ക് ഭാര്യ രാധിക മധുരം നൽകി ആഹ്ലാദം പങ്കുവച്ചു. വീട്ടിലെത്തിയ എല്ലാവർക്കും മധുര വിതരണം ചെയ്യുകയും വിജയത്തിൽ ലൂർദ് മാതാവിന് അദ്ദേഹം നന്ദി പറയുകയും ചെയ്തു. ഒഴുക്കിനെതിരെയാണ് നീന്തി കയറിയതെന്നും വ്യക്തിപരമായി ഒരുപാട് ട്രോളുകൾ നേരിടേണ്ടി വന്നുവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. സത്യം തൃശ്ശൂരിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അതേസമയം കെ മുരളീധരന്റെ പരാജയത്തെക്കുറിച്ച് പഠിക്കണമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. മുരളീധരനെ കുറ്റം പറയാനാവില്ലെന്നും മുന്നണിയെയും പാർട്ടിയെയും കുറ്റം പറയുകയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തൃശ്ശൂരിലെ ബിജെപിയുടെ വിജയം സുരേഷ് ഗോപി എന്ന സ്ഥാനാർത്ഥിയുടെ വ്യക്തിപ്രഭാവം കൊണ്ടാണെന്ന് കോൺഗ്രസിന്റെ സംസ്ഥാന ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ പറഞ്ഞു. തൃശ്ശൂരിലെ തോൽവി പാർട്ടി സൂക്ഷ്മമായി പരിശോധിക്കുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. ആലപ്പുഴയിലെ ബിജെപി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ വോട്ട് പിടിച്ചത് പരിശോധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്തിമ തെരഞ്ഞെടുപ്പ് ഫലത്തിനായി കാത്തിരിക്കുകയാണെന്നും ഇന്ത്യ സഖ്യത്തിനു വേണ്ടി ടിഡിപി ഉൾപ്പെടെയുള്ള ഏത് കക്ഷികളുമായി സംസാരിക്കാൻ കുഴപ്പമില്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. സോഷ്യൽ മീഡിയയിൽ നിരവധി പോസ്റ്റുകളാണ് വരുന്നത്. അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ടാണ് നിരവധി പോസ്റ്റുകൾ കാണാനിടയായത്. ഒരുപാട് ട്രോളുകയും ഒരുപാട് വിമർശിക്കുകയും ചെയ്ത സുരേഷ് ഗോപിക്ക് അഭിനന്ദനം അറിയിക്കാനും ആരും അങ്ങനെ മടി കാട്ടുന്നില്ല. മാത്രമല്ല, തൃശ്ശൂർ ഞാനിങ്ങെടുക്കൂ എന്ന ഹാഷ്ടാഗാണ് ഏറ്റവും കൂടുതൽ ട്രെൻഡാകുന്നതും. ദേശീയ തലത്തിലും സുരേഷ് ഗോപി തന്നെയാണ് ചർച്ചാ വിഷയം. കേരളത്തിൽ ആദ്യമായി എത്തുന്ന ബിജെപി എംപി എന്ന പ്രത്യേകതയും സുരേഷ് ഗോപിക്കുണ്ട്.